പിന്നെ തുളസിയുടെ കല്യാണത്തിന് മുമ്പ് ഈ കുന്താങ് ഊരി കളഞ്ഞേക്കണം.
എന്തിന്?
ഭയങ്കര സൗണ്ടല്ലേ, നാട്ടുകാർക്ക് കിടന്നുറങ്ങണ്ടേ? എന്താ അത്?
പലഹാരം വീട്ടിലുണ്ടാക്കിയതാ, നല്ല മധുരമുണ്ട്.
കൊള്ളാമല്ലോ, ഇത് ആരുണ്ടാക്കിയതാ?
എന്റെ വീട്ടിൽ ഞാനല്ലേ വേറെ ആരാ ഉണ്ടാക്കുക?
ആയി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ആരാ ഇത്?
ബാലൻ.
ഏ,
ബാലൻ ബാലൻ
നിങ്ങളുടെ അനിയനാണോ?
അല്ല, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്.
അതെയോ?
ഈ ലോകത്ത് എന്നോട് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാരനാണ് ബാലൻ. കൂട്ടുകാരൻ മാത്രമല്ല, എല്ലാം.
എല്ലാം? ഇയാളെവിടെയപ്പോ?
അവൻ്റെ നാട്ടിൽ കൃഷികാര്യങ്ങളൊക്കെ നോക്കി കഴിയുന്നു. ഞാനെന്ന് പറഞ്ഞ അവന് ജീവനാ. അതുപോലെ തന്നെ എനിക്കും.
ഓ,
ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അവൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ. അവൻ എന്ത് കൊടുത്താലും എനിക്കും തരും.
അതെന്താ നിങ്ങളുടെ അമ്മ നിങ്ങൾക്കൊന്നും തരില്ലേ?
എൻ്റെ അമ്മയോ? എൻ്റെ അമ്മ എനിക്കൊന്നും തന്നിട്ടില്ല, മുലപ്പാല് പോലും.
അതെന്താ?
ഞാനതിന് അമ്മയെ കണ്ടിട്ടില്ലല്ലോ. അമ്മയെ മാത്രമല്ല, അച്ഛനെ. അവരാരാന്ന് കൂടി എനിക്കറിയില്ല. കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളിൽ താരാട്ടുപാട്ടുകളോ മുത്തശ്ശി കഥകളോ ഒന്നുമില്ല. ചോറിന് സമയമാകുമ്പോൾ മണിമുഴങ്ങുന്നതും കാത്ത് അനാഥാലയത്തിൻ്റെ വരാന്തയിൽ വരി വരിയായി നിൽക്കുന്ന വിശന്ന് വയറൊട്ടിയ കുറേ കുട്ടികൾ. അവരിലെവിടെയോ ബന്ധുവെന്ന് പറയാൻ ഒരാൾ ആദ്യമായിട്ടുണ്ടായത് സ്കൂളിൽ വെച്ച് ബാലൻ എൻ്റെ കൂട്ടുകാരനായതോടെയാണ്. ബാലൻ, ബാലൻ്റെ അമ്മ, എൻ്റെ ലോകം അവിടെ തുടങ്ങി. ഇപ്പോഴും അത്രയേ ഉള്ളൂ താൻ. ബാലനെ കണ്ട് ഒരുപാട് നാളായി. വലുതായപ്പോൾ രണ്ടുപേരും രണ്ടു വഴിയിലായി. വീണ്ടും ഞാനൊറ്റയ്ക്കായി. ഇതിനിടയിലാണ് തുളസിയെ പരിചയപ്പെട്ടത്. എന്താ ദേവസ്യ?
ഒന്നുമില്ല സാർ.
ഒന്നുമില്ലെന്ന് ദേവസ്യ പറഞ്ഞാൽ എന്തെങ്കിലും കാണുമല്ലോ. ഉം
ലേശം നേരത്തെ പോയാൽ കൊള്ളാമായിരുന്നു.
ഉം എന്താ വിശേഷിച്ച്?
ഇവിടുത്തെ കൃഷ്ണൻകോവിൽ ഉത്സവമല്ലേ സാറേ? പെണ്ണും പിള്ളേക്കും പിള്ളേർക്കും കാണാൻ പോണമെന്ന് ഒരേ വാശി. ഞാൻ നേരത്തെ എന്നാലേ ഇതിനെ കൊടുത്തൊരു എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ പറ്റൂ. വലിയ കേമമാ, മൂന്ന് ദിവസത്തെ ഉത്സവമാ സാറേ. പാട്ടും കൂത്തും ഒന്നും പറയണ്ട.
എന്താ കാലത്ത് അന്തസ്സായിട്ട്?
ഞാൻ തുളസിയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. കുറച്ചു നേരം കൂടെ നിന്നിട്ട് കണ്ടില്ലെങ്കിൽ ഞാനങ്ങ് വീട്ടിൽ വന്നേനെ.
ഉം
ഇന്നലത്തെ ഡാൻസിനെ അഭിനന്ദിക്കാൻ. മുഖസ്തുതിയാണെന്ന് എഴുതി തള്ളിയില്ലെങ്കിൽ ഒരു സത്യം പറയാം, ഇത്രയും നല്ല ഡാൻസ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഡാൻസ് മാത്രമല്ല, പാട്ടും. അല്ല, ഇങ്ങനെ ഒരു കാര്യമുള്ളതായിട്ട് നേരത്തെ എന്നോടൊരു വാക്ക് പറഞ്ഞോ? ഞാൻ കേട്ടറിഞ്ഞ് തന്നെത്താൻ വന്നുകൊണ്ട് കാണാൻ പറ്റി. അല്ലെങ്കിലോ നല്ല പണിയായി പോയി.
പറയണമെന്നുണ്ടായിരുന്നു. പറയാൻ വേണ്ടി അവിടത്തോളം വരാൻ തുടങ്ങിയതുമാ.
എന്നിട്ട് എന്ത് പറ്റി? വഴി മാറിപ്പോയോ?
പറഞ്ഞാൽ എന്താ കരുതുവാന്നറിയില്ലായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ട പണിക്കാരുടെ കോവിലെ ഉത്സവമല്ലേ, അതിന് വിളിച്ചാൽ ഇഷ്ടായില്ലെങ്കിലോ?
അയ്യോ, എന്തൊരു വിനയം! അല്ലാത്തപ്പോഴൊക്കെ ചാടി മെക്കിട്ട് കയറാൻ വരുന്ന ആളാണെന്ന് തോന്നുകയേയില്ല. ഉള്ളത് പറയാമല്ലോ, കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികൾക്ക് ഈ വിനയം നല്ലതാ. ഉള്ള ചന്ത ഇരട്ടിക്കേ ഉള്ളൂ. Keep it up.
ഏ?
ഹേ, ഒന്നുമില്ല.
കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലോക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ, വേറെയാണ് വിചാര. എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ടെന്ന് പിടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ സാറേ? എന്നെ വിട് സാറേ. പിന്നൊരു കാര്യം, വീട്ടിൽ ചെല്ലുമ്പോ തുളസി ചോദിച്ചാ ഞാൻ കുടിച്ചിട്ടില്ല എന്നേ പറയാവൂ.
ആ ശരി, നടക്ക്.
ആ ആ കായലരികത്ത് അച്ഛൻ കുടിച്ചിട്ടില്ല മോളെ. ദേ സാറിനോട് ചോദിച്ചു നോക്ക്. എന്നാണ് നിന്നാണ് സത്യം.
വിളിച്ചകത്തുകൊണ്ടിരിക്കുള്ളൂ.
വിളിച്ചോണ്ട് പോവാനോ? എന്റെ വീട്ടിൽ പോവാൻ എനിക്കറിഞ്ഞൂടെ? ആരും വിളിക്കണ്ട. വരട്ടെ സാറ്.
ഞാൻ പോട്ടെ.
തക്കാളി അര കിലോ, പരിപ്പ് നൂറ്, വേഗം വേണം.
ഓ എന്റെ തുളസി, ഞാനിതൊന്ന് തീർത്തോട്ടെ. അല്ലേടോ ദേവസ്യേ, വന്നു വന്നിപ്പം ഫോറസ്റ്റ് ഓഫീസർമാർക്ക് എന്തൊക്കെയാ ജോലി?
അത് പിന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടിക്കൂടി വരികയല്ലേ പരമനായരെ.
പറഞ്ഞോളം നേരാ. കാടിന്റെ ആഫീസിന്റെ മാത്രം കാര്യം നോക്കിയാ പോരല്ലോ, വല്ലപ്പോഴും കള്ളു കുടിക്കുന്നവരുടെ കാര്യങ്ങൾ കൂടി നോക്കണ്ടായോ? ഞാനും നിങ്ങളുമൊക്കെ വെള്ളമടിച്ച് വഴി കിടന്നാൽ അവിടെ തന്നെ കിടക്കും. നമ്മളെ താങ്ങെടുത്ത് വീട്ടിൽ കൊണ്ടാക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ? എവിടെ? ആ, അതിനാ ഭാഗ്യം ചെയ്യണമെന്ന് പറയുന്നത്.
നമ്മൾ വീണ് കിടന്നാലും താങ്ങിക്കൊണ്ടുപോകാനൊക്കെ ആളുകളുണ്ടാവും.
പക്ഷെ നല്ല ചന്തമുള്ള പെമ്മക്കള് വീട്ടിൽ വേണം കേട്ടോ.
ഉം എന്തു പറ്റി? മുഖം കണ്ടാൽ മഴക്കാർ കെട്ടി നിൽക്കുന്ന ആകാശം പോലെ ഉണ്ടല്ലോ. അയ്യോ, നോട്ടം കണ്ടിട്ട് പേടിയാവുന്നല്ലോ. ഇതെന്ത് പറ്റി? ഏ,
ഒന്നുമില്ല.
എന്റെ അടുത്ത് ദേഷ്യമാണോ? പിന്നെ ആ പറ തുളസി.
അവരെന്നെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നെന്നറിയാമോ?
ആര്?
ആ പരമനായർ അയാളെ വൃത്തികെട്ട ആൾക്കാരും
അവരെന്ത് പറഞ്ഞു?
നമ്മളെ രണ്ടുപേരും ചേർത്ത് അതും ഇതും കഥകൾ ഉണ്ടാക്കി പറയുന്നു.
അത്രേ ഉള്ളൂ.
തമാശയാ.
എന്നെ ചേർത്തല്ലേ തുളസിയെ പറ്റി പറയുന്നത്? പറഞ്ഞോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ. ഒന്നുമല്ലെങ്കിലും ഞാൻ സാമാന്യം മര്യാദക്കാരനായ ഒരു ചെറുപ്പക്കാരനല്ലേ, അതൊന്നോർത്തേ. ഇനി അവനെ കാണുമ്പോ നല്ല കടുപ്പത്തിലൊരു ചായ വാങ്ങിച്ചു കൊടുക്കാന്ന് പറയും. എന്നെയും തുളസിയും ചേർത്ത് കഥകളുണ്ടാക്കിയതിന് അതൊരു നല്ല കാര്യമല്ലേ?
ഇന്നലെ അച്ഛനെ എവിടെ വെച്ചാ കണ്ടത്?
വഴിയില്.
എത്ര പറഞ്ഞാലും കേക്കില്ല. കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി ചാരായ കടയില. ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോകാന്ന് പറഞ്ഞ അതും കേക്കില്ല. രണ്ടു ദിവസം കിടപ്പിലായാൽ മരുന്ന് വാങ്ങാൻ പോലും വീട്ടിൽ കാശില്ല. എന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല.
തുളസി കരയാതെ, കരയാതെന്ന് പറഞ്ഞില്ലേ? എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ കരയാതെ. എന്ത് വന്നാലും തുളസി, തുളസി നിനക്ക് ഞാനില്ലേ?